ആ വേലുക്കുട്ടിയൊക്കെ സ്ത്രീവേഷം കെട്ടിയാൽ ഏത് സ്ത്രീയും അഭിമാനത്തോട് നോക്കുമായിരുന്നു. ഞങ്ങൾക്ക് പോലും ഇങ്ങനെ ഒരു, ഞങ്ങൾ സ്ത്രീകളായിട്ടും ഇങ്ങനെയൊന്ന് പറ്റുന്നില്ലല്ലോ എന്ന് അഭിമാനത്തോട് കണ്ട ഈ ഓച്ചിറ വേലുക്കുട്ടിയുണ്ട്. പിന്നെ അക്കരയിലോട്ട് കടന്നാൽ കേരളം മുഴുവൻ അറിയപ്പെടുന്ന എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഭിഷഗ്വരനാണ്, പരിസ്ഥിതി പ്രവർത്തകനാണ്, സാമൂഹ്യ പ്രവർത്തകനാണ് വേലുക്കുട്ടി അരയൻ, എഴുത്തുകാരനുമാണ്. പുന്നശ്ശേരി കഥകളി രംഗത്ത് ഉള്ളവർക്ക് അറിയാവുന്നതാണ് പുന്നശ്ശേരി. ഇതിനെല്ലാം അപ്പുറത്ത് ആദ്യ വിലാപകാവ്യം എഴുതിയതും, ആദ്യ മഹാകാവ്യം പോലെ ആദ്യ വിലാപകാവ്യം എഴുതിയതും കരുനാഗപ്പള്ളിക്കാരനാണ് സി സുബ്രഹ്മണ്യം പോറ്റി. പേരുകളെല്ലാം നിങ്ങൾക്കറിയാം. എന്നാൽ ഞാനിത് സാധാരണ കുട്ടികൾക്കൊക്കെ ആയിട്ട് പറഞ്ഞാണ്. ഇങ്ങനെ ഒരു ദേശത്ത് എന്നാൽ ആ ദേശത്തിൻ്റെ എല്ലാ പ്രമുഖ രംഗങ്ങളിലും എഴുത്തുകാരും കലാകാരന്മാരും നിറഞ്ഞ ഒരു ദേശമായിട്ട് കരുനാഗപ്പള്ളിക്കാരനല്ലാത്ത ഞാൻ അഭിമാനിക്കാറുണ്ട്. കരുനാഗപ്പള്ളി അല്ല എന്നുള്ളത് എൻ്റെ ഒരു കുറവോ കൂടുതലോ അല്ല. നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മുടെ എഴുത്തുകാരൻ തന്നെ പറയുന്നത് എങ്ങനെയാണ്, ആ പേര് ചേർത്തിട്ടാണ് പറയുന്നത്, കാരണഭൂതൻ അതിനാടി ചേർത്താണ് പറയുന്നത്. അപ്പോൾ ആ പ്രദേശത്തോട് ചേർത്ത ഒരു മമത അതങ്ങനെ അലംഘനീയമായി അതവിടെ കിടക്കും. അങ്ങനെ നോക്കി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ എഴുത്തുകാർ കലന കലാകാരന്മാരും ഒക്കെ ധാരാളമുള്ള ഇന്നാട്ടിൽ ഇതാ നമ്മുടെ ഇന്ന് പ്രകാശനം ചെയ്ത ഈ കാരണഭൂതൻ. പിന്നെയും എനിക്ക് അഭിമാനമുണ്ട്. അത് അദ്ദേഹവും എൻ്റെ സ്കൂളിൽ ഈ ബിജു മുഹമ്മദിനെ പോലെ, എൻ്റെ എന്നങ്ങോട്ട് പറയുമ്പോൾ ഉണ്ടല്ലേ, എൻ്റെ വീടെന്ന് പറയുന്നത് പോലെയാണ് ഒരു അധ്യാപകൻ. നിങ്ങൾക്ക് ഉണ്ണിമാഷെ അറിയാം. ഉണ്ണിമാഷെ അറിയാത്തവരിപ്പോൾ പൊതുവെ കുറവാണ്. വയനാട്ടിൽ തൻ്റെ മക്കളിൽ ഒത്തിരി പേര് ആ മലവെള്ളപ്പാച്ചിലിൽ പേര് മാത്രം അവശേഷിപ്പിച്ച് കടന്നുപോയ കാര്യം പറയുമ്പോൾ പൊട്ടിക്കരയുന്ന ഉണ്ണിമാഷ്. അപ്പോൾ അത് വലിയ കാര്യത്തോട് പറയുമ്പോൾ, എന്നോട് പറയുമ്പോൾ ഞാൻ പറയും, ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പൊട്ടിക്കരഞ്ഞ് കരഞ്ഞ് എൻ്റെ കണ്ണുനീര് വറ്റിപ്പോയിന്. കാരണം ഞങ്ങൾക്ക് മക്കളെന്ന് പറയുന്നത് കുട്ടികളാണ്, ഉണ്ണിമാഷിനും എനിക്കും ഒക്കെ. അപ്പോൾ നാളെ ആ സ്കൂളിൽ ചെല്ലുമ്പോൾ, തകർന്നതെങ്കിലും അവിടെ ചെല്ലുമ്പോൾ, ആ പ്രദേശത്തൂടെ നടക്കുമ്പോൾ ഉണ്ണിമാഷിൻ്റെ മക്കൾ ഒത്തിരി പേരില്ല.
കരയാതെ പിന്നെന്ത് ചെയ്യും? കരഞ്ഞു പോകും. ദുഃഖം വരുമ്പോൾ കരഞ്ഞു പോകുന്നു. ഞാനെന്ന് ചങ്ങമ്പുഴ പറഞ്ഞതുപോലെ കരഞ്ഞു പോകും. ഞാനും അവിടെ ഉണ്ടായിരുന്നെ കരഞ്ഞു പോയിരിക്കും. ഞാൻ എടുത്തു പറയാൻ കാരണം, ഈ പുസ്തകം എഴുതിയ നമ്മുടെ കഥാകൃത്തും അദ്ദേഹത്തിൻ്റെ സഹോദരിയും ഒക്കെ എൻ്റെ ശിഷ്യഗണങ്ങളിൽ പെടുന്നതാണെന്ന് അഭിമാനത്തോടു കൂടി പറയുമ്പോൾ ഞങ്ങൾക്ക് വലുതായിട്ടൊന്നും പറയാനില്ല. ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ മക്കളെ പോലെ സ്നേഹിച്ചവരാണ്. അവർ ദാ എഴുത്തിൻ്റെ രംഗത്തും വലിയ ചുവട് വച്ചിരിക്കുന്നു. ഒരു എഴുത്തുകാരനുണ്ടാവുന്നത് അവന് ചിലത് പറയാനുള്ളപ്പോഴാണ്. അവന് ചിലത് പറയാനുണ്ടാവുന്നത് അവൻ സമൂഹത്തിൽ നടക്കുന്നതിനോട് ശക്തമായി നോക്കിക്കണ്ട് പ്രതികരിക്കുന്ന സാഹചര്യത്തിലാണ്. അങ്ങനെ ഉണ്ടാകുന്ന എഴുത്തുകൾ നമുക്ക് പുതിയൊരു ലോകത്തെയാണ് തരുന്നത്. നിങ്ങൾക്കൊക്കെ ഓരോരുത്തർക്കും നിങ്ങളുടെ ഒരു ജീവിതം ആ അനുഭവമുണ്ട്. കുട്ടികൾക്ക് കുട്ടികളുടേതായ ഒരു ലോകം ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. തലനരച്ചവർക്ക് പത്തോ അറുപതോ വർഷത്തെ ഒരു ചരിത്രവും ബോധവും അനുഭവവും നിറഞ്ഞു നിൽക്കുന്ന മനസ്സും ആ ചിന്തയും അവർക്കുണ്ട്. അപ്പം നിങ്ങളുടെ ലോകം അതാണ്. ആ ലോകത്തിൽ പരിചയപ്പെട്ടതിനപ്പുറത്തേക്ക് ഒരു പുസ്തകം നിങ്ങളെടുത്ത് വായിക്കുമ്പോൾ മറ്റൊരു ലോകം അവിടെ അങ്ങനെ വെളിച്ചമാർന്നു വരികയാണ്. ആ ഒരു പുസ്തകത്തിൽ ഒരുപാട് ജീവിതങ്ങളുണ്ട്. ആ ഒരുപാട് ജീവിതങ്ങളുടെ ലോകം നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കടന്നു പോകുമ്പോൾ നിങ്ങളുടെ ജീവിതം മാത്രമല്ല മറ്റൊരു ജീവിതമുണ്ടെന്നും മനസ്സിലാക്കുക. അങ്ങനെ ഒരുപാട് ജീവിതങ്ങളുടെ അനുഭവമായിട്ട് മാറണമെങ്കിൽ പുസ്തകം വായിക്കണം. കിട്ടുന്ന പുസ്തകമൊക്കെ വായിക്കണം. കുട്ടികളോട് പറയുകയാണ്, ഒരുപാട് ജീവിതങ്ങളുടെ അനുഭവങ്ങൾ വരുമ്പോഴാണ് ഒരു പൂർണ്ണ മനുഷ്യനാവുന്നത്. നമ്മുടെ ചെറിയ ധാരണകൾ ശരിയാണ് ശരിയാണെന്ന് വിചാരിച്ചു പരിമിതപ്പെടാതെ നമ്മൾ അനുഭവിച്ചതും അറിഞ്ഞതും ചിന്തിച്ചതും ബോധ്യപ്പെട്ടതും കൊണ്ടു നടക്കുന്നതും അതിനപ്പുറത്തേക്കുള്ള ഒരുപാട് ധാരണകൾ നമുക്ക് വേണ്ടതുണ്ട് നമ്മുടെ ശരിയിലെത്താൻ. നിങ്ങൾ അറിഞ്ഞതും നിങ്ങൾ കൊണ്ടു നടക്കുന്നതുമല്ല ശരി. അത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ കൂടി താരതമ്യം ചെയ്യുമ്പോഴാണ് കൂടുതൽ ശരിയിലേക്ക് നിങ്ങൾ കടന്നു വരുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, നാം മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടന്നു പോകണം. അപ്പം ചുറ്റുപാടുമുള്ളവരിലേക്ക് കടന്നു പോകണം നിങ്ങളുടെ നോട്ടം, ചുറ്റുപാടുമുള്ള കൃതികളിലേക്ക് കടന്നു പോകണം. ഇതുപോലെ ഞാനത് കൃതിയിലേക്ക് കടക്കുന്നില്ല, പാണ്ഡ്യൻ്റെ കഥ പറയുന്ന കൃതിയിലേക്ക് കടക്കുന്നില്ല. എന്നാൽ ആ കൃതി ഉണ്ടായത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഇതാണ് ലോകത്തെ കണ്ടതിൻ്റെ ഭാഗമായിട്ടുണ്ട ഉണ്ടായതാണ്. ഇപ്പോൾ ഓരോ കൃതിയും എഴുത്തുകാരൻ ഇതുപോലെ കണ്ടെത്തുന്നതിന് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ നല്ല എഴുത്തുകാരെല്ലാം തന്നെ ചെയ്യുന്നത് ഇതുപോലൊരു മഹത്തായ ധർമ്മമാകയാൽ കുട്ടികളെ പുസ്തകം വായിക്കുവാൻ പഠിപ്പിക്കുക. ബിജു പറഞ്ഞതുപോലെ പുസ്തക വായനയൊന്നും നശിച്ചു പോയിട്ടില്ല. ഇന്ന് ധാരാളം ആളുകൾ വായിക്കുന്നുണ്ട്. ലോക സാഹിത്യവും ഭാരതീയ സാഹിത്യവും അതുപോലെ കേരളീയ സാഹിത്യവും അതത് ഒരുപാട് വായനയുണ്ട്. ആ വായന ഒരുപക്ഷെ ഇങ്ങനെ പ്രിൻ്റ് ചെയ്ത് വരുന്ന പുസ്തകങ്ങളിൽ പരിമിതപ്പെടുത്തുന്നില്ല പെടുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ മൊബൈൽ എടുത്ത് വരെ പുസ്തകം വായിക്കുന്നവരുണ്ട്. നവീന മാധ്യമങ്ങളൊക്കെ അതിന് സൗകര്യപ്രദമായ അവസരം ഒരുക്കുന്നുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് പരിശോധിക്കുമ്പോൾ വായനയൊന്നും നശിക്കുന്നില്ല, എഴുത്തും നശിക്കുന്നില്ല. എഴുത്തുകാരൻ വീണ്ടും വീണ്ടും എഴുതുകയാണ്. പിന്നെ മറ്റൊന്ന്, ഈ എഴുത്തൊക്കെ അതിജീവിക്കുക എന്നുള്ളത് അവർ ആ എഴുത്തിൽ, ആ ഗ്രന്ഥത്തിൽ, പുസ്തകത്തിൽ എന്തുണ്ടോ അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് അവർക്ക് വിട്ടുകൊടുക്കാം, അതവർക്ക് വിട്ടുകൊടുക്കേണ്ടതാണ്. ഒരു കൃതി കാലത്തെ അതിജീവിച്ചുകൊണ്ട് നൂറ്റാണ്ടുകളിലൂടെ നമ്മളിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ ആ കൃതിയിൽ എന്തോ ഉണ്ട്, അത് അതുകൊണ്ടാണ്. അതുപോലെ ഇപ്പോൾ എഴുതപ്പെടുന്ന ഒരുപാട് കൃതികളിലും അത് ഉണ്ട് എങ്കിൽ, അതിനകത്തുണ്ട് എങ്കിൽ അത് കാലത്തെയും അതിജീവിക്കും. ആ ഉണ്ട് ഉണ്ടാകണമെന്നുള്ളത് എഴുത്തുകാരന് വിട്ടുകൊടുക്കേണ്ട കാര്യമാണ്. വായനക്കാരൻ അതിൽ കൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത്, ഉള്ളതന്വേഷിച്ചു പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ എഴുത്തുകാരൻ എൻ്റെ ശിഷ്യൻ കൂടിയായ ദിനീഷ് രണ്ടാമത്തെ നോവലാണ് പറഞ്ഞു. അദ്ദേഹം ഇനി എഴുതട്ടെ. അതിനകത്ത് സാധാരണ ആളുകൾ ഒരുപാട് പേരുണ്ട് എഴുത്തുകാർ. അവരോട് ഒപ്പം തന്നെ ആ ദിനീഷിൻ്റെ പേരും ഇവിടെ എഴുതപ്പെടും. പുസ്തകം വായിക്കുക, വാങ്ങുക, വായിക്കുക. കാവ്യചേതനയാണ് ഇതിറക്കിയത്. കാവ്യചേതനയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നിങ്ങളറിയുന്ന ഈ സലാം കാവ്യചേതന ഞങ്ങൾ വേറെ നേരത്തെ പുസ്തകമൊക്കെ ഇറക്കിയിട്ടുണ്ട്, എറണാകുളത്തൊക്കെ വെച്ച് ഇറക്കിയിട്ടുണ്ട്. അവിടെ പുസ്തക പ്രകാശനം എവിടെ നടന്നാലും എന്നെ പിടിച്ച് അവിടെ അധ്യക്ഷനാക്കും, ഞാൻ മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അധ്യക്ഷൻ പൊതുവെ ഇപ്പം അനിൽകുമാറാണ് സംസാരിക്കേണ്ടത്, ശ്രീകുമാർ സാറുമാണ് സംസാരിക്കേണ്ടത്. അധ്യക്ഷൻ സംസാരിച്ച് കൂടാ, എന്നാലും ശിഷ്യൻ്റെതായതുകൊണ്ട് ഞാൻ സംസാരിച്ച് തുടങ്ങിയതാണ്. അത് പറയാതെ എങ്ങനെയാണ് പോകുന്നത്? ശിഷ്യന് പ്രാധാന്യമുണ്ട്, ശിഷ്യൻ്റേതായതുകൊണ്ടേ സംസാരിക്കുമോ എന്നൊരു ചോദ്യമൊന്നും വേണ്ട. ശിഷ്യൻ്റെ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും സംസാരിച്ചത്. ഇതൊരു പ്രഭാഷണമായിട്ടൊന്നും എടുക്കണ്ട. അപ്പം ഞാൻ ഈ ചുറ്റുപാടുള്ള എഴുത്തുകാരെ ഓർത്ത്, കലാകാരന്മാരെ ഓർത്തു, കൂട്ടത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുന്ന നമ്മുടെ എഴുത്തുകാരനെ ഓർത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ കാവ്യചേതനയുടെ ബാനറിൽ ഇതുപോലെ ഞങ്ങൾ പുസ്തകങ്ങൾ ഇറക്കുകയാണ്. അതിൽ ഈ സലാം ഒരു ഒറ്റയാൻ പണി തന്നെയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് വേണ്ട പ്രോത്സാഹനം ഈ പ്രദേശങ്ങളിൽ നിന്ന് ഇനിയും കിട്ടുമെന്നും കൂടുതൽ പുസ്തകങ്ങൾ ലഭിക്കുമെന്നും എനിക്ക് അധ്യക്ഷനാകാൻ കഴിയുമെന്നും ശ്രീകുമാർ സാറെ അധ്യക്ഷനാകാൻ കഴിയുമെന്നും വിചാരിച്ചുകൊണ്ട് നിങ്ങളോട് കൊച്ചു വർത്തമാനം പ്രഭാഷണത്തിനൊക്കെ തയ്യാറായിരിക്കുന്ന ഈ അനിലൊക്കെ പ്രഭാഷണം നടത്തിയാ ഉണ്ടല്ലോ, കിടിലൻ പ്രഭാഷണമാണ്. നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ തിരഞ്ഞു നോക്കാം, അതിഗംഭീരമായ പ്രഭാഷണങ്ങൾ. പ്രഭാഷണത്തിൻ്റെ ആചാര്യനാണ് അനിൽ. അപ്പോൾ ആ അത് കേൾക്കാൻ കഴിയും. തുടർന്ന് തൊട്ടടുത്ത ശ്രീകുമാർ സാറിൻ്റെ പഠന സംബന്ധമായ പ്രഭാഷണം കേൾക്കാൻ കഴിയും. അതിനുള്ള അവസരമുണ്ട്. ഞാനതുകൊണ്ട് സന്തോഷത്തോടു കൂടി നിങ്ങളെല്ലാം കണ്ടതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പി കെ അനിൽകുമാറിനെ സംസാരിക്കുവാൻ മുഖ്യപ്രഭാഷണം മുഖ്യപ്രഭാഷണമാണ് കേട്ടോ ഞാൻ നടത്തിയ മുഖ്യപ്രഭാഷണമല്ല, മുഖ്യപ്രഭാഷണം നടത്തുവാൻ ക്ഷണിക്കുകയാണ് സന്തോഷത്തോടെ.
ഈ നാരായണീയം ശ്രീ ദേവാനന്ദ.